സൗദി അറേബ്യയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാക്കാനുള്ള ചർച്ചകൾ വീണ്ടും സജീവം. ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഇരു വിഭാഗവും ഏകദേശ ധാരണയിലെത്തിയതായാണ് റിപ്പോർട്ട്. ഇസ്രായേലുമായുള്ള ചങ്ങാത്തത്തിന് പകരമായി സൗദി അറേബ്യയ്ക്ക് നിർണായക വാഗ്ദാനമാണ് അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇസ്രായേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കുന്നതിന് പകരമായി സൗദി അറേബ്യയ്ക്ക് ഒരു സുരക്ഷാ പാക്കേജ് എന്ന വ്യവസ്ഥ ഏറെക്കുറെ അംഗീകരിക്കപ്പെട്ടതാണെന്നാണ് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പറഞ്ഞത്. സൗദി തലസ്ഥാനമായ റിയാദിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തിന്റെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സൗദി അറേബ്യയും ഇസ്രായേലും തമ്മിലുള്ള കരാറുകളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അന്തിമ ഘട്ടത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ സൗദി സൗഹൃദ കരാറിനെ കുറിച്ച് ഈ രീതിയിൽ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് വ്യക്തമായൊരു പ്രഖ്യാപനം ഉണ്ടാവുന്നത് ഇതാദ്യമായാണ്. ഒക്ടോബറിൽ ഇസ്രായേൽ ഗാസ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഏഴാമത്തെ തവണയാണ് ബ്ലിങ്കൻ സൗദിയിലെത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനുമായി ബ്ലിങ്കൻ ഇന്നലെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിൽ ബന്ധം സാധാരണ നിലയിലാകണമെങ്കിൽ ഗാസയിൽ സമാധാനം കൈവരികയും സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം നിലവിൽ വരികയും ചെയ്യണമെന്ന നിബന്ധനയാണ് സൗദി അറേബ്യ മുന്നോട്ട് വയ്ക്കുന്നത്. ഇത്തരമൊരു കരാർ നടപ്പിലാവണമെങ്കിൽ ഇസ്രായേലിന്റെ നിലവിലെ നിലപാടിൽ അയവ് വേണമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ പക്ഷം. അതിനായി ഇസ്രായേലിനുമേൽ അമേരിക്ക സമ്മർദ്ദം ചെലുത്തി വരികയാണ്. അതേസമയം സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകുന്ന പക്ഷം ഇസ്രായേലിനും കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിക്കാൻ അമേരിക്ക ഒരുക്കമാണെന്നാണ് റിപ്പോർട്ട്. നിലവിൽ UAE, Bahrain, Morocco എന്നീ 3 അറബ് രാജ്യങ്ങൾ ഇസ്രായേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കിയിട്ടുണ്ട്. 2020 ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായിരിക്കെ അമേരിക്കയുടെ നേതൃത്വത്തിലുണ്ടാക്കിയ അബ്രഹാം ഉടമ്പടി പ്രകാരമായിരുന്നു ഇത് സാധ്യമായത്. എന്നാൽ ഇവയിൽ നിന്ന് വ്യത്യസ്തമായി സൗദി അറേബ്യയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാക്കുന്നതിന് വലിയ പ്രാധാന്യമാണ് ഇസ്രായേലും അമേരിക്കയും നൽകുന്നത്. മക്ക, മദീന എന്നീ ലോക മുസ്ലിങ്ങളുടെ രണ്ട് പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങൾ സൗദിയിലാണെന്നതാണ് ഇതിന് പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ മുസ്ലിം ലോകത്ത് സൗദിക്ക് വലിയ പ്രാധാന്യമുണ്ട്. സൗദി അറേബ്യയുമായുള്ള സമാധാന കരാർ മുസ്ലിം ലോകത്തിന്റെ അംഗീകാരമായാണ് ഇസ്രായേലും US-ഉം കരുതുന്നത്. ഇസ്രായേലുമായുള്ള സൗഹൃദത്തിന് പകരം അമേരിക്കയിൽ നിന്ന് ലഭിക്കാനിടയുള്ള സുരക്ഷാ പാക്കേജുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അന്തിമഘട്ടത്തിലാണെന്നാണ് സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരനും സമ്മതിച്ചത്. റിയാദിൽ ബ്ലിങ്കനുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. US Saudi കരാറുകൾ വളരെ അടുത്തു തന്നെ യാഥാർത്ഥ്യമാവുമെന്നും ഇതുമായി ബന്ധപ്പെട്ട ഭൂരിഭാഗം ജോലികളും ഇതിനകം പൂർത്തിയായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സ്വതന്ത്ര പലസ്തീൻ യാഥാർത്ഥ്യമായാൽ മാത്രമേ ഇത് പ്രവർത്തന രംഗത്തേക്ക് കൊണ്ടുവരാനാവൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം സ്വതന്ത്ര ഫലസ്തീൻ എന്ന ആശയത്തിന്റെ ശക്തനായ എതിരാളിയായ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കൊണ്ട് ഇക്കാര്യം സമ്മതിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ബൈഡൻ ഭരണകൂടം. നിലവിൽ ഫലസ്തീൻ പ്രശ്ന പരിഹാരത്തിനുള്ള ഏക വഴി സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രമാണെന്ന നിഗമനത്തിലാണ് US.
അതേസമയം ബൈഡൻ ഭരണകൂടം സൗദി അറേബ്യയുമായി ഒരു കരാറിൽ എത്തിയാലും അത് നടപ്പിൽ വരണമെങ്കിൽ US Congress അംഗീകരിക്കേണ്ടതുണ്ട്. എന്നാൽ ബൈഡന്റെ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്നുള്ളവരടക്കമുള്ള US കോൺഗ്രസിലെ ഒരു വിഭാഗം അംഗങ്ങൾ സൗദിയുമായുള്ള സൗഹൃദത്തിന്റെ വിമർശകരാണ്. പ്രത്യേകിച്ചും മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സൗദിയുടെ ശക്തരായ വിമർശകരാണിവർ. എന്നാൽ മേഖലയിലെ രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണവും US-ഉം സൗദി അറേബ്യയും തമ്മിലുള്ള സഹകരണവും ശക്തിപ്പെടുത്തുന്നതിലൂടെ മേഖലയിൽ ശാശ്വത സമാധാനവും സുരക്ഷയും കൈവരിക്കാനാകുമെന്നാണ് അമേരിക്കൻ അധികൃതരുടെ വാദം.